അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ ഇന്നുള്ളത് തലശ്ശേരിക്കടുത്ത് കൂത്തുപറമ്പിലെ രണ്ട് പ്രഗത്ഭരായ പാട്ടുകാരാണ് ഇവർ. ഞാൻ ഒരുപാട് നാളുകളായിട്ട് അറിയുന്ന നല്ല സൗഹൃദ ബന്ധമുള്ള രണ്ടാളുകൾ, രണ്ട് പാട്ടുകാർ, രണ്ട് ചങ്ങായിമാർ.
അങ്ങനെ പറയല്ലേ.
ഇവരുടെ പേര് asfan Koothuparamba, ഇവരുടെ പേര് hishamkoothuparamb. രണ്ടാളും സാഹിത്യോത്സവത്തിലും നമ്മുടെ മദ്ഹിൻ്റെ വേദികളിലൊക്കെ ഉണ്ടാകുന്ന ആളുകളാണ്. ഇന്ന് എനിക്കിവിടെ അടുത്ത് ഒരു കല്യാണ പരിപാടി മട്ടന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉണ്ടായിനി. അപ്പം ഞാൻ ഇവർ രണ്ടുപേരെയും അതുപോലെ നമ്മൾ ആദിൽ പാനൂരിനെയും കൂടി വിളിച്ച് പ്രോഗ്രാമിന് പോയി നല്ല റാഹത്തായി പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ട്രെയിൻ വരാൻ ഒരു 10 മിനിറ്റും കൂടിയുണ്ട്. അപ്പോൾ അതിനിടയിൽ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, ഞാൻ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കേട്ട പാട്ടുകളിൽ വെച്ച്, അതായത് മദ്ഹ് ഗാനങ്ങളിൽ വെച്ച് എനിക്ക് ഭയങ്കര എന്താ പറയുക, നല്ല ഹൃദയം തൊട്ട ഒരു പാട്ട്. ആ പാട്ട് പാടിയ ആളാണ് ഈ ബാക്കിലിരിക്കുന്നവർ.
ഇയാള്
വേറെ വീട്ടിൽ നമ്മളിന്ന് വൈകുന്നേരം പരിപാടിക്ക് പോകുന്ന സമയത്ത് നല്ല ചായയും കടിയൊക്കെ കഴിച്ചു.
ചായ കുടിച്ചു,
അപ്പോഴേ ഇവർ
ആ ചായ കുടിച്ചോണ്ട് ചോറ് തിന്നാൻ പറ്റിയില്ല.
തല ഇവരെ ഉമ്മ അപ്പോഴേ ചോദിക്കുന്നുണ്ട് ഇവൻ്റെ പാട്ടെടുത്തിട്ട് യൂട്യൂബിൽ ഇടണം എന്നുള്ളത്. അപ്പൊ ഇവരെ പാട്ട് നിങ്ങൾക്ക് കേൾപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഇന്നത്തെ പാട്ടുകൾ എന്ന് പറയുന്നത് എന്തെല്ലോ ആയിട്ട് മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചില പാട്ടുകൾ എന്താണ്, ഏതോ ഒരു പാട്ടിൻ്റെ വരി എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
മുത്തേ മുത്തിനുള്ളിൽ എൻ്റെ കൽബ് നീയല്ലേ.
എൻ്റെ തല അതൊന്നല്ല, അതല്ല അതല്ല, ഓ എന്താണ്, ഉമ്മമാര് പൊറുക്കണം എന്നാ അങ്ങനെ എന്തോ ഒരു പേരുള്ളതുണ്ട്. എല്ലാ കുരുത്തക്കേടും കളിക്ക എന്നിട്ട് ഉമ്മ പൊറുക്കണം എന്ന് അങ്ങനെ എന്തോ ഒരു പാട്ടില്ലേ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
അതറിയില്ല.
ഏതായാലും ഇന്നത്തെ പാട്ടുകളെല്ലാം എന്തെല്ലോ കാട്ടിക്കൂട്ടലുകൾ ഉള്ള പാട്ടുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും നല്ല പാട്ടിന്റെ പിന്നാലെ, അതായത് മദ്ഹ് ഫീൽഡ് മാത്രമല്ല കേട്ടോ ഞാനങ്ങനെ പറഞ്ഞത്, ടോട്ടലി എല്ലാ പാട്ടുകളും പറഞ്ഞതാണ്. നമ്മളെപ്പോഴും നല്ല പാട്ടുകളെ പിന്നാലെ അർത്ഥവത്തായ മദ്ഹുകളെ ഫോക്കസ് ചെയ്തുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ അതിന് വല്ലാത്തൊരു, നമുക്ക് മനസ്സിലൊരു വല്ലാത്തൊരു കുളിർമയുണ്ടാവും. പിന്നെ മദ്ഹാണ് എന്നുള്ള നിലയ്ക്ക് നമുക്കെല്ലാം കേൾക്കാം, അതിൽ പ്രശ്നമൊന്നുമില്ല. ഇവർ ഈ അടുത്ത് പാടിയൊരു പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് നിങ്ങളെയും കൂടി കേൾപ്പിക്കണം എന്നുള്ളൊരാഗ്രഹമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. അത് എഴുതിയത് നമ്മുടെ നൗഷാദ് ബാഖവി ഉസ്താദാണ്. നിങ്ങളേതായാലും ആ പാട്ടൊന്ന് കേട്ടോക്കി. ആദ്യം പാടുന്നത് വേറെ ഇതിന് മുന്നേ പാടിയ ഒരു പാട്ടാണ്. രണ്ട് പാട്ടുകൾ പാടും. ഇതിന് മുന്നേ ട്രെയിൻ വരാമെന്ന് ആദ്യം പാടുന്നത് ഞാൻ ഉദ്ദേശിച്ച പാട്ടല്ല, അത് രണ്ടാമത് പാടും. ഫസ്റ്റ് വേറൊരു പാട്ട് പാടും. നമ്മൾ മറ്റേ പ്രണയമാന്നുള്ള പാട്ട് പാടും.
മേരെ ജാൻ മേരെ ഷാൻ പ്യാരെ ഗാ തേരേ ലിയേ പ്രണയമായി പണിതൊരാ ഭവനമാ മദീനയിൽ പ്രാണനായി ഉണരുവാൻ പടിയിറങ്ങി ഞാൻ വരാം.
പണിതൊരാ ഭവനമാ മദീനയിൽ
അറിയുമോ സയ്യിദേ, തടയുമോ പാപിയെ, തിരുമുഖമേ തിരിക്കരുതേ, തഴുകണമാ നൂറിനെ. കണ്ണെന്തിന് തിരുനബിയെ കാണാനല്ലെങ്കിൽ, കാലെന്തിന് പൂമണ്ണിൽ
കാണാനല്ലെങ്കിൽ കാതെന്തിന് തൊട്ടില്ലെങ്കിൽ കാലെന്തിന് ചേലെന്തിന് നബിയോരില്ലെങ്കിൽ
മാലെന്തിന് ചേലെന്തിന് മണിമുള്ളേ കനിയല്ലേ കൊതിയല്ലേ.
യാ അല്ലാഹ് കൊതിയല്ലേ.
മേരെ ജാൻ മേരെ ഷാൻ പ്യാരെ ഗാ തേരേ ലിയേ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇനി ഈ പാട്ട് ഈ ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ പാട്ടിന് തൊട്ട് മുന്നേ ഇറങ്ങിയ പാട്ടാണ്. അതിന്റെ ഒരു ഹെഡ്ലൈൻ ഉണ്ടല്ലോ, എന്താണ്?
മനസ്സിന്റെ മോഹം ഏതാ?
അല്ല, ഇതല്ല ഇപ്പൊ പാടിയതിന്റെ
പ്രണയമല്ല
പ്രണയമോ
അല്ല, മണിമുല്ലേ കനിയില്ലേ എന്നുള്ളതാണ് അതിന്റെ ഒരു
മണിമുല്ല കനിയില്ലേ കനിയല്ലേ ഇതിൻ്റെ.
ക്യാപ്ഷൻ.
ടൈറ്റിൽ. അപ്പൊ അത് സെർച്ച് ചെയ്താൽ കിട്ടും. നൗഷാദ് ബാഖവി ഹുസൈൻ ചാനലല്ലേ?
അതെ.
ആ, അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ പാട്ടിനെ കേൾക്കണമെങ്കിൽ ഫുള്ളായിട്ട് അതിൽ കേൾക്കാം. ഇനി എനിക്കിഷ്ടപ്പെട്ട പാട്ട്, എനിക്ക് ഭയങ്കര എന്ന് പറഞ്ഞാൽ സത്യമായിട്ട് ആ അടുത്തൊരു പാട്ട് അങ്ങനെ കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഇൻഷാ അല്ലാ അതും കൂടി നമുക്ക് കേൾക്കാം.
മനസ്സിൻ്റെ മോഹങ്ങൾ പറഞ്ഞിട്ട് തീരുന്നില്ല യാ നബിയേ, മഹബത്തിൻ വേഷങ്ങൾ അണിഞ്ഞിട്ട് ചേരുന്നില്ല യാ നബിയേ. മാറ്റി നിർത്താൻ മാത്രമുള്ളിൽ പാവമുണ്ടെന്നറിയാമേ, നീറ്റലോടെ വന്നു നിന്നാലാട്ടുമെന്നുള്ളിൽ ഭയമേ. ഹുബ്ബിൻ കടലിലെ മുത്തും പവിഴവുമൊന്നും കണ്ടില്ല, മുങ്ങിത്തളരും മുമ്പ് തരില്ലേൽ എങ്ങും ഗതിയില്ല.
അല്ലാ
മാപ്പ് തന്നീ പാട്ട് കേൾക്കൂ യാ റസൂലേ, കാത്തു നിൽക്കാം എന്നെ നോക്കൂ യാ ഹബീബേ. മാപ്പ് തന്നീ പാട്ട് കേൾക്കൂ യാ റസൂലേ, കാത്തു നിൽക്കാം എന്നെ നോക്കൂ യാ ഹബീബേ. മനസ്സിന്റെ മോഹങ്ങൾ
പറഞ്ഞിട്ട് തീരുന്നില്ല യാ നബിയേ,
മഹബത്തിൻ വേഷങ്ങൾ
അണിഞ്ഞിട്ട് ചേരുന്നില്ല യാ നബിയേ.
ദുനിയാവിലെല്ലാം ഓടി നിധി കൊണ്ട് ഞാൻ ആറാടി,
നബി തങ്ങളില്ലേലെന്ത്
നേടി. ദുരിതങ്ങളെല്ലാം മാറി അധികാരമുകളിൽ കയറി, ആറ്റൽ റസൂലില്ലെങ്കിൽ പോയി. ആത്മാവിലൊന്ന് തൊടാമോ, ആരംഭനൂറ് തരാമോ, അനുകമ്പയാലി പാപിയെ കഴുകിയെടുക്കാമോ, അനുരാഗ കൊട്ടാരത്തിൻ അകമിലിരുത്താമോ, അനുകമ്പയാലി പാപിയെ കഴുകിയെടുക്കാമോ, അനുകമ്പയാലി പാപിയെ കഴുകിയെടുക്കാമോ, അനുരാഗ കൊട്ടാരത്തിൽ അകമിലിരുത്താമോ. അഖിലവും അവിടുത്തെ പ്രണയിക്കുന്നല്ലോ, അതിനുള്ളിൽ എനിക്കിനിയിടമുണ്ടോ? അതിരുകൾ കടന്നുള്ള ചരിതമുണ്ടല്ലോ, അതിലെനിക്കടക്കുവാൻ വഴിയുണ്ടോ? ഒടുവിലെങ്കിലും ഒരു വിളിക്കു ഞാൻ ഒരുങ്ങി നിന്നിടാമോർക്കണേ. ഒരു മുസാഫിറായി അരികിലേക്ക് ഞാൻ ഒഴുകി വന്നിടാം ചേർക്കണേ. മനസ്സിന്റെ മോഹങ്ങൾ
പറഞ്ഞിട്ട് തീരുന്നില്ല
യാ നബിയേ, മഹബത്തിൻ വേഷങ്ങൾ അണിഞ്ഞിട്ട് ചേരുന്നില്ല യാ നബിയേ.
മാഷാ അല്ലാഹ്, ഖുലു തക്ബീർ, അല്ലാഹു അക്ബർ. ഇവരെ പേര് ഹിഷാം കൂത്തുപറമ്പ് എന്നാണ്.
നൗഷാദ് ബാഖവി ഉസ്താദിന്റെ ചാനലിലാണ് ഇവർ പാടിയ അധിക പാട്ടുകളൊക്കെ വന്നിട്ടുള്ളത്. ഈ പാട്ടിന്റെ രചനയെക്കുറിച്ചിട്ട് നമ്മൾ എന്തായാലും എടുത്തു പറയേണ്ടതാണ്. നൗഷാദ് ബാഖവി ഉസ്താദ് ധാരാളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അതിൽ എനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് പാട്ടുകൾ ഇവർ തന്നെയാണ് പാടിയത്. വേറെ ഒരുപാട് പാട്ടുകളുണ്ട്. നമ്മൾ പരിപാടിക്ക് പോകുന്ന സമയത്ത് നൗഷാദ് ബാഖവി ഉസ്താദിനെ പലപ്പോഴായിട്ട് ട്രെയിനിൽ നിന്നൊക്കെ കണ്ടിട്ടുണ്ട്. മദ്ഹ് പാടുന്ന ആളുകളൊക്കെ ഭയങ്കര ആയിട്ട് ഇഷ്ടപ്പെടുകയും ഭയങ്കരമായിട്ട് പ്രോത്സാഹനം തരികയും ചെയ്ത ഒരാളാണ്. അള്ളാഹു അവർക്ക് ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ.
ആമീൻ ആമീൻ.
കൂടുതൽ വീഡിയോ ഇങ്ങനെ ലെങ്തായിട്ട് കൊണ്ടുവന്ന എനിക്ക് വലിയ താല്പര്യമുള്ളതല്ല. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവരും ഇവർക്കും ഇവരെ കുടുംബത്തിനും. ഇതാ ഫോണും പിടിച്ചിട്ട് നിൽക്കുന്നത് asfanാണ്. ഇവൻ എന്റെ ചെറുപ്പകാലം മുതലേയുള്ള നമ്മളെ ആദ്യമായിട്ട് എത്രയോ വർഷങ്ങൾ മുന്നേ മലപ്പുറത്തെ ഒരു പരിപാടിക്ക് നമ്മളെ കണ്ണൂരിലെ അമാനിസ്താവിന്റെ കൂടെ വന്നപ്പോഴാണ് ഞാൻ ഇവരെ പരിചയപ്പെട്ടത്. ഇന്നും അൽഹംദുലില്ലാ ഇവരുടെ വീട്ടുകാരുമായിട്ടും എല്ലാവരുമായിട്ടും നല്ല പരിചയമാണ്. അള്ളാഹു അവരെ നമ്മളെല്ലാവരുടെ ജീവിതത്തിൽ കാണുന്ന നിങ്ങളുടെയും എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ തരട്ടെ.
ആമീൻ.
എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. ബൈ.